മതപരിവർത്തന കേസിൽ അറസ്റ്റിലായ ചാങ്ങൂർ ബാബയുടെ പിന്നിൽ ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ അടക്കം കൂട്ടാളികളായി ഒത്താശ ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പെൺകുട്ടിയെ കാണുവാനില്ല എന്ന പരാതികൾ നിരവധിയായി ലഭിച്ചുവെങ്കിൽ പോലും ഈ വ്യക്തി, ഈ പോലീസ് ഉദ്യോഗസ്ഥനാകട്ടെ ഈ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്യാതെ വിടുകയാണ് ചെയ്തത്. മീററ്റ് ജില്ലയിലെ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷൻ ചുമതലയുണ്ടായിരുന്ന അബ്ദുൾ റഹ്മാൻ സിദ്ദിഖി എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യാതെ തന്നെ കണ്ണടച്ചു വിട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗാസിയാബാദിലെ ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടറായി സേവനമനുഷ്ഠിക്കുന്ന അബ്ദുൾ റഹ്മാൻ സിദ്ദിഖിയെ police commissioner J Ravindra Gowda suspend ചെയ്യുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥനും ചാങ്ങൂർ ബാബയ്ക്ക് ഒത്താശ ചെയ്ത് പങ്കാളിയായി തന്നെ കൂട്ടുനിന്നു എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. ആയതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹം അവിടെ അനുവദിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ചാങ്ങൂർ ബാബയുടെ കാര്യത്തിൽ പോലും യോഗി സർക്കാർ കടുത്ത നടപടിയാണ് കൈക്കൊണ്ടത്. അദ്ദേഹത്തിന്റെ വസതി അടക്കം ബുൾഡോസർ കയറിയിറങ്ങി ഇടിച്ചു നിരത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മീററ്റിലെ സ്റ്റേഷൻ ലൈൻ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ചാങ്ങൂർ ബാബയുടെ സംഘത്തിലെ അംഗമായ ബദർ അക്ബർ സിദ്ദിഖി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായി കുടുംബം സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് എ ടി എസിന്റെയും മീററ്റ് പോലീസിന്റെയും ഒക്കെ തന്നെ അന്വേഷണത്തിൽ അബ്ദുൾ റഹ്മാൻ സിദ്ദിഖി ജോലി നിർവഹണത്തിൽ അനാസ്ഥ കാണിച്ചതായി തന്നെ വെളിപ്പെടുകയാണ് ഉണ്ടായത്. ചാങ്ങൂർ ബാബ സംഘത്തിലെ ഒരാളാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് ഇരയുടെ കുടുംബം ആരോപണം നടത്തുകയും ചെയ്തിരുന്നു. നിലവിൽ ചാങ്ങൂർ ബാബ എ ടി എസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ചാങ്ങൂർ ബാബയെ ചോദ്യം ചെയ്ത ശേഷം മാത്രമേ ഇനി അന്വേഷണത്തിൽ ആറു വർഷം മുൻപ് അബ്ദുൾ റഹ്മാൻ സിദ്ദിഖി നടത്തിയ അശ്രദ്ധ വെളിപ്പെടുകയുള്ളൂ. ആ സമയത്ത് മീററ്റിലെ civil line police station in charge inspector Abdul Rahman Siddiqui തന്നെയായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ കുടുംബത്തെ ശകാരിക്കുകയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആട്ടി ഓടിക്കുകയും ചെയ്തതായും കുടുംബം തന്നെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എസ് എസ് പിക്ക് ഒരു കത്തെഴുതിയതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾക്ക് അടിസ്ഥാനമായതും. മതപരിവർത്തന റാക്കറ്റിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു ചാങ്ങൂർ ബാബ. അതായത് ജലാലുദ്ദീൻ എന്ന വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അന്വേഷണ ഏജൻസി പുറത്തുവിട്ടതനുസരിച്ച് ചാങ്ങൂർ ബാബയുടെ പനാമ ബന്ധത്തെക്കുറിച്ചാണ് ഇ ഡി ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഹിന്ദു സ്ത്രീകളെ പ്രധാനമായും ലക്ഷ്യമിട്ട് മതപരിവർത്തനം നടത്തിയ ചാങ്ങൂർ ബാബയെക്കുറിച്ച് കൂടുതൽ വളരെയധികം അതിശയിപ്പിക്കുന്ന, അമ്പരപ്പിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവരുടെ കൂട്ടത്തിൽ തന്നെ പ്രമുഖരിൽ ചിലർ അടങ്ങുന്നുണ്ട് എന്നും വിലയിരുത്തലുകൾ പുറത്തു വരുന്നു. സമൂഹത്തിൽ മാന്യന്മാരാണ് എന്ന് കരുതുന്ന പ്രമുഖ വ്യക്തികൾ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. മുഖ്യ സൂത്രധാരൻ ചാങ്ങൂർ ബാബയും പനാമയിലെ ഷെൽ കമ്പനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷണം കടുപ്പിച്ചിരിക്കുകയാണ് ഇ ഡി. അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചാങ്ങൂർ ബാബയ്ക്ക് പനാമ ഷെൽ കമ്പനിയുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നും ഇതുവഴി കള്ളപ്പണം വെളുപ്പിക്കൽ അത് നടന്നിട്ടുണ്ട് എന്ന് തന്നെ ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. ചാങ്ങൂർ ബാബയുടെ അടുത്ത സഹായിയായ നവീൻ റോഹ്റ രണ്ടായിരത്തി മൂന്നിൽ പനാമയിൽ ലോഗോസ് മറൈൻ എന്ന പേരിൽ ഒരു ഷെൽ കമ്പനി സ്ഥാപിക്കുകയാണ് ചെയ്തത്. പനാമ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഷിപ്പിംഗ് ബ്യൂറോ വഴിയായിരുന്നു സ്ഥാപനം രജിസ്റ്റർ ചെയ്ത് നൽകിയത്. പതിനായിരം യു എസ് ഡോളറായിരുന്നു ഈ സ്ഥാപനത്തിൽ നിക്ഷേപമായി ഉണ്ടായിരുന്നതും. ഇതിന് പിന്നാലെയാണ് ഇ ഡി ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നതും. News desk Karma News.